ഇന്നൊരു ചെറിയ london ട്രിപ്പ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് കോവൻട്രി പോയി, അവിടുന്ന് ചെറിയൊരു london ട്രിപ്പ് എല്ലാവരും കൂടെ. കോവൻട്രിയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിനാണ് കേട്ടോ യാത്ര. പോകുന്ന വഴികളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിന് പോകാമെന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. കാരണം വണ്ടിക്ക് പോയാലും നമുക്ക് അവിടുത്തെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അത്ര പരിചയമില്ലാത്തത് കൊണ്ട് ബസ്സിന് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ താമസ സ്ഥലത്തുനിന്ന് ബസ് കയറിയാണെങ്കിലും ട്രെയിനിനാണെങ്കിലും കാണേണ്ട സ്ഥലങ്ങളൊക്കെ കാണുകയും കുറച്ച് പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കുമെന്ന് കരുതി എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോയി. പക്ഷേ ഇപ്പോൾ തോന്നുകയാണ്, അവിടെ എത്തിയപ്പോൾ തോന്നുവാണ് വണ്ടി എടുക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നുന്നു, നമുക്കറിയില്ല. ഞങ്ങളങ്ങനെ ബസ്സിന് അവിടെ ചെന്ന് ഇറങ്ങി ട്രെയിൻ കയറി ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളൊരു 4 ബെഡ്റൂം വീടാണ് ബുക്ക് ചെയ്തേക്കുന്നത്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ ആ റൂമിലേക്ക് പോവുകയാണ്. നമ്മുടെ കുഞ്ഞു പിള്ളേരെല്ലാം വൈകുന്നേരമായപ്പോഴത്തേക്കും വഴക്ക് തുടങ്ങി കേട്ടോ. ഏകദേശം അവർക്ക് വിശപ്പൊക്കെ വന്നു തുടങ്ങി. ബിൽഡിങ്ങുകൾ നമ്മൾ പരിസരത്തെ ബിൽഡിങ്ങൊക്കെ കേട്ടോ ഞാനിപ്പം വീഡിയോയ്ക്കകത്ത് എടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് അങ്ങോട്ട് നടന്നു പോയാൽ നമ്മൾ എടുത്തേക്കുന്ന വീടെത്തും. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുകളൊന്നും റോഡിൽ കാണാനില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് തന്നെ പോയിട്ട്, ഇന്ന് ഇപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ലണ്ടൻ ബ്രിഡ്ജ് രാത്രി വ്യൂ ഒന്ന് കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതേ റൂമിലെത്തി കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങിയിടത്തുനിന്ന് ഒരു 5 മിനിറ്റേ നടക്കാനുള്ളായിരുന്നു, 5 മിനിറ്റ് പോലും ഇല്ലായിരുന്നു. റൂമിലെത്തി നല്ല സൗകര്യമായിരുന്നു. കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു ഡൈനിങ് ടേബിളും സെറ്റിയും ഒരു ഓപ്പൺ കിച്ചൺ മാതൃകയിൽ നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് നല്ല സൗകര്യമായിട്ടെല്ലാം ചെയ്യാനും കാര്യങ്ങളും പാത്രങ്ങളും അടുപ്പും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. മേളിലേക്കാണ് റൂമുകൾ. ഒരു എൻസ്യൂട്ടും ഒരു സെപ്പറേറ്റ് ബാത്റൂമും ഉണ്ട്. 4 ബെഡ്റൂമുണ്ട്. 3 ഫ്ലോറായിട്ടാണ് കേട്ടോ വീടുള്ളത്. അന്ന് വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ച് പെട്ടെന്നുണ്ടാക്കി. ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും കറിയുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ബസ്സിന് കയറി അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അങ്ങ് കാണുന്ന കണ്ടോ ലണ്ടൻ ബ്രിഡ്ജ്. ഞങ്ങളോർത്തു ഇതുവഴി ഇങ്ങനെ നടന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ അവിടെ എത്തിയപ്പം അത്യാവശ്യം തിരക്കാട്ടോ. രാത്രി സമയമാണെങ്കിലും കുറേ പേരൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. നമ്മുടെ കുഞ്ഞു പിള്ളേരെ കൊണ്ട് പോകുമ്പം വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നടന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് കുറേ ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ ചുറ്റും, എന്നാലേ നമുക്കിതൊന്ന് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ നടന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൊച്ചു പിള്ളേരാണെങ്കിൽ മടുക്കും. നമ്മൾ ഓരോരുത്തരും മാറി മാറി എടുത്ത് ഒക്കെയാണ് അവരെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നേ, കാരണം അവർക്ക് കുറേ നടന്നു കഴിയുമ്പോഴത്തേക്കും അവർ തന്നെ മടുക്കും. എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കഴിക്കാനും കുറയ്ക്കാനും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് ഇങ്ങനെ പോയി. അങ്ങനെ london ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ അടുത്തെത്തി. കുറേ പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൈഡിൽ കൂടെ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡിൻ്റെ ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ തട്ടുകടകൾ പോലെ ബർഗറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കടകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ വൈകുന്നേര സമയം ഇങ്ങനെ കഴിഞ്ഞു. കുറച്ച് പോയി ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ കണ്ട് ചുറ്റുപാടൊക്കെ കണ്ട് london ബ്രിഡ്ജ് രാത്രി വ്യൂവിലൊന്ന് കണ്ട് അങ്ങനെയായിരുന്നു ഇന്നത്തെ വൈകുന്നേരം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അതായിരുന്നു ഇന്നത്തെ. ഇനി അടുത്ത വീഡിയോയിലൂടെ ബാക്കി കാണാം.